നമസ്കാരം. മലയാളികളുടെ മെഗാസ്റ്റാറായ മമ്മൂക്കയെക്കുറിച്ചുള്ള പല വിവരങ്ങളും ഇപ്പോൾ ആളുകൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നത് സത്യമാണ്. കാരണം കുറച്ച് നാളുകൾക്ക് മുൻപാണ് മമ്മൂട്ടി അസുഖബാധിതനായി ചികിത്സയിലേക്ക് മാറിയത്. അതോടുകൂടി അദ്ദേഹം അഭിനയിക്കുന്ന പല ചിത്രങ്ങളുടെയും ചിത്രീകരണം മുടങ്ങി എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇനി എന്നാണ് മമ്മൂക്ക മലയാള സിനിമയിലേക്ക് അല്ലെങ്കിൽ സിനിമാ ലോകത്തിലേക്ക് തിരിച്ചെത്തുക എന്നുള്ള ചോദ്യങ്ങളായിരുന്നു അപ്പോൾ പ്രേക്ഷകരും അദ്ദേഹത്തിൻ്റെ ആരാധകരുമൊക്കെ നിരന്തരമായി ചോദിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന് എങ്ങനെയുണ്ട്, അസുഖം കുറഞ്ഞോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ തന്നെയും മലയാളികൾ ചോദിക്കുന്നു, പരസ്പരം പങ്കുവയ്ക്കുന്നുമുണ്ടായിരുന്നു. എന്നാൽ ഒരു ശുഭകരമായ വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. മമ്മൂട്ടിയും മോഹൻലാലും ഏകദേശം ഒരു പതിറ്റാണ്ട് നീണ്ട ഇടവേളയ്ക്ക് ശേഷം അഭിനയ രംഗത്തെത്തിയ പേട്രിയറ്റ് എന്ന സിനിമ വമ്പൻ ബജറ്റിൽ ആക്ഷൻ മൂഡിൽ ചിത്രീകരിക്കുന്ന മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പേട്രിയറ്റിൻ്റെ ചിത്രീകരണം രംഗത്തേക്ക് മമ്മൂട്ടി അടുത്തയാഴ്ചയോടുകൂടി കടക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. മോഹൻലാലിൻ്റെ ഫസ്റ്റ് ഷെഡ്യൂൾ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് പൂർത്തിയായി കഴിഞ്ഞു എന്നും ഇപ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്. ഇനി മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ചുള്ള കോമ്പിനേഷൻ സീനുകളാണ് അടുത്തയാഴ്ചയിലേക്ക് ചിത്രീകരണത്തിനായി മാറ്റിവെച്ചിരിക്കുന്നത്. വമ്പൻ ചിത്രത്തിൽ മമ്മൂട്ടിയും മോഹൻലാലും കൂടാതെ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര, രേവതി, ദർശന രാജേന്ദ്രൻ, സറിൻ ഷിഹാബ്, ഗ്രേസ് ആന്റണി എന്നിവരടങ്ങിയ ഒരു വലിയ നിര തന്നെ ഈ ചിത്രത്തിലുണ്ട്. അങ്ങനെ ഈ ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റും അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റും ഇപ്പോൾ ഒരുപോലെ ഇതിൻ്റെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതായത് മമ്മൂക്ക അസുഖബാധിതനായി കുറേ നാളുകളായി ചികിത്സയിലായിരുന്നു. പല സിനിമകളുടെയും പല പ്രൊജക്റ്റുകളും അതുകൊണ്ട് തന്നെ മുടങ്ങിയിട്ടുണ്ട് എന്നും വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഇതാ അദ്ദേഹം ആരോഗ്യവാനായി തിരിച്ചെത്തുന്നു, സിനിമയിലേക്ക് തിരിച്ചെത്തുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് പേട്രിയറ്റിൻ്റെ ചിത്രീകരണത്തിൽ അടുത്തയാഴ്ചയോടുകൂടി തന്നെ ഇവർ ഒരുമിച്ചുള്ള കോമ്പിനേഷൻ സീനിലും അല്ലാതെ മമ്മൂക്ക ഒറ്റയ്ക്കുള്ള സീനുകളിലുമൊക്കെ അദ്ദേഹം അഭിനയിച്ചു തുടങ്ങും എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മോഹൻലാൽ ഉൾപ്പെട്ട ഭാഗങ്ങളുടെ ചിത്രീകരണം പൂർത്തിയായി കഴിഞ്ഞു. എറണാകുളത്ത് ആയിരുന്നു ഇതിൻ്റെ ഷെഡ്യൂൾ 10 ദിവസം കൊണ്ട് പൂർത്തിയായത് എന്നുള്ള വാർത്ത വരുന്നു. നേരത്തെ എടപ്പാളിലായിരുന്നു സിനിമയുടെ ചിത്രീകരണം നടന്നിരുന്നത്. മോഹൻലാലിൻ്റെ ഫൈറ്റ് സീക്വൻസുകളായിരുന്നു ആ ഷെഡ്യൂളിൽ ചിത്രീകരിച്ചിരുന്നത് എന്നതാണ് അറിയുന്നത്. ഇനി മമ്മൂട്ടിയുടേത് മോഹൻലാലിനുമായ ഭാഗങ്ങളാണ് ചിത്രീകരണത്തിനുള്ളത്. ഇത് ശ്രീലങ്കയിലായിരിക്കും കൂടുതലായിട്ടും ചിത്രീകരിക്കുക. ശ്രീലങ്കയിൽ 2 ഷെഡ്യൂളുകൾ ടീം ഇതിനകം തന്നെ പൂർത്തിയാക്കിയിട്ടുമുണ്ട്. അതിനിടയിലാണ് മമ്മൂക്ക അസുഖബാധിതനായി ചികിത്സയിലേക്ക് മാറിയത്. ഏകദേശം 80 കോടിയോളം നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്ന ചിത്രത്തിൻ്റെ രചനയും മഹേഷ് നാരായണൻ തന്നെയാണ്. ബോളിവുഡിലെ പ്രശസ്ത ഛായാഗ്രാഹകൻ മനുഷ് നന്ദനാണ് ചിത്രത്തിൻ്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിൽ ആന്റോ ജോസഫാണ് ഈ സിനിമ പേട്രിയറ്റിൻ്റെ നിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത്. 2013 പുറത്തിറങ്ങിയ കടൽ കടന്ന് ഒരു മാത്തുക്കുട്ടി എന്ന ചിത്രത്തിലായിരുന്നു ഇങ്ങനെ ഈ ഇരുവരും അവസാനമായി സ്ക്രീനിൽ, അതായത് മമ്മൂട്ടി മോഹൻലാലും ഒരുമിച്ചായി എത്തിയത്. അതിൽ അതിഥി വേഷത്തിലായിരുന്നു മോഹൻലാൽ എത്തിയത് എന്ന വിശേഷവുമുണ്ട്. എന്തായാലും ഒരു പതിറ്റാണ്ടിന് ശേഷം മലയാളത്തിലെ രണ്ട് സൂപ്പർ താരങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുന്നു എന്ന ഏറ്റവും വലിയ പ്രത്യേകതയാണ് പേട്രിയറ്റ് പങ്കുവയ്ക്കുന്നത്. അതിനിടയിൽ മമ്മൂക്കയ്ക്ക് ആരും നനയ്ക്കാതെ സംഭവിച്ച ചില ആരോഗ്യ പ്രശ്നങ്ങൾ നിമിത്തം അദ്ദേഹം കുറച്ച് നാളത്തേക്ക് ചിത്രീകരണത്തിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു. ഇപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആരാധകരെയൊക്കെ ആഹ്ലാദത്തിലാഴ്ത്തുന്ന ഒരു വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. അടുത്ത ആഴ്ചയിൽ തന്നെ അദ്ദേഹം പേട്രിയറ്റിൻ്റെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട തിരക്കുകളിലേക്ക് മാറും. അതിനുശേഷം നിരവധിയായ ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരാനുണ്ട്. അതിൻ്റെ ചിത്രീകരണങ്ങളൊക്കെ മുറയ്ക്ക് നടക്കും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.